എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel Meenu Talkies. ഇന്ന് ആസ് എ യൂട്യൂബർ ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, യൂട്യൂബിൻ്റെ ഫസ്റ്റ് മൈൽ സ്റ്റോൺ ആയിട്ടുള്ള 1 lakh subscribers നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് സന്തോഷമായിട്ട് യൂട്യൂബ് തന്നിട്ടുള്ള റെക്കഗ്നിഷനായിട്ട് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു പ്ലേ ബട്ടൺ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നതിന് കാരണം എൻ്റെ വ്യൂവേഴ്സ് ആൻഡ് സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എനിക്കിത് കിട്ടുകയില്ല, ഞാനിവിടെ ഇതും കാണിക്കാൻ എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് വർഷമായിട്ടുണ്ട്, ഏകദേശം ഒരു 5 വർഷത്തോളം ആയൊരു ചാനലാണ്. റെഗുലറായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒന്നും ആവാൻ പറ്റത്തില്ല, യൂട്യൂബിൽ ഇനി ഒന്നും കുറേ കാലമായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, റിസൾട്ട് ഒന്നും ഇല്ല, ഒന്നും കിട്ടത്തില്ല, സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആവത്തില്ല, അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ആളുകൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് നമ്മുടെ ഒരു സക്സസിൻ്റെ മന്ത്രം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പ്ലേ ബട്ടൺ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പോൾ നമുക്ക് ഈ ചാനലിൻ്റെ ഹിസ്റ്ററിയിലേക്ക് പോകാം. ഇയർ 2020, കൊറോണയൊക്കെ വന്നിട്ട് എല്ലാവരും വീട്ടിനകത്തിരിക്കുന്ന സമയമാണ്. എല്ലാവരും എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന സമയത്ത് തന്നെയാണ് എനിക്കും ഈ ഒരു ആലോചന വന്നത്. അപ്പോൾ ബേസിക്കലി എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പണ്ട് തൊട്ടേ കുറച്ച് എഴുതാനും അതുപോലെ തന്നെ ഒരു ടോപ്പിക് കിട്ടിയ സംസാരിക്കാനൊക്കെ കുറച്ച് അറിയാവുന്നൊരു കൂട്ടത്തിലായിരുന്നു. Malayalam മൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ സാഹിത്യത്തിനൊക്കെ എനിക്ക് കുറച്ച് കുറച്ച് എനിക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് +2 കഴിഞ്ഞപ്പോഴത്തേക്ക് ഹിന്ദിയായി വന്നപ്പോഴത്തേക്ക് അത് കുറച്ച് മാറി. അതുകൊണ്ട് തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയാം, അങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. ആദ്യമേ ഒരുപാടൊക്കെ ആലോചിച്ചിട്ടാണ് ഈ ഒരു സംഭവത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, നമുക്ക് കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് എടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നതായിട്ടുള്ള വീഡിയോസ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. 2020 സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടറിയാം, ഞാനിങ്ങനെ ഓരോ കോമൺ ആയിട്ടുള്ള ഓരോ ആൾക്കാരെയൊക്കെ വെച്ചിട്ട് അവരെക്കുറിച്ച് പറയുന്ന വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ സബ്ജക്റ്റുമായിട്ട് പഠിക്കുന്നതായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ലോ വെച്ചിട്ട് ഓരോ കേസുകളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കേസുകളൊക്കെ എടുത്തിട്ട് ആ കേസുകളെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് പറയാനായിട്ട് തുടങ്ങി. അതിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അത് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഒരു 2 വർഷമായി. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷനൊക്കെ ആയായിരുന്നു. മോണിറ്റൈസേഷനൊക്കെ ആയി, പക്ഷേ അങ്ങനെ പൈസ കിട്ടി തുടങ്ങിയൊന്നുമില്ല. അത് $100 ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ആ ഒരു ടൈമൊക്കെ എത്തി. അപ്പോഴത്തേക്ക് വീണ്ടും കൊറോണയൊക്കെ മാറി കോളേജൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫൈനൽ ഇയർ ആയിരുന്നു. ഫൈനൽ ഇയർ ആയതുകൊണ്ട് പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല. യൂട്യൂബ് ചാനൽ വീഡിയോസ് ഒന്നും ഇട്ടില്ല. അതങ്ങനെ 2 വർഷത്തോളം കൂടി 2 വർഷത്തേക്ക് ആ ഒരു വീഡിയോ ഇടാതെ ആ ചാനൽ അങ്ങനെ അങ്ങ് പോയി. പോയെന്ന് വെച്ചാൽ നമുക്ക് വ്യൂ ഒന്നുമില്ല, വീഡിയോ ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, മോണിറ്റൈസേഷനും ഓട്ടോമാറ്റിക്കലി കട്ടായി പോയി. അതായിരുന്നു ആ ഒരു പാർട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ റിന്യൂ ചെയ്യുന്ന ടൈമാണ്, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് 2023 തോന്നുന്നു. അപ്പോൾ ആ ഒരു ടൈമൊക്കെ എത്തിയപ്പോഴത്തേക്കും വീണ്ടും ഇതിനെക്കുറിച്ച് അപ്പോഴൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഫ്രണ്ടും പിന്നെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ പറയും, എന്തിനാ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഇനിയും ചെയ്യാതിരിക്കുന്നത്? അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര മടിയായിരുന്നു, ഇനി റീസ്റ്റാർട്ട് ചെയ്തിട്ട് ആരെങ്കിലും കാണുമോ, ആരെങ്കിലും കാണാനുണ്ടാവുമോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഇവരെല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അപ്പം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ടൈമും കൂടെ, അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ സമയം, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വീണ്ടും വീണ്ടും ചെയ്യാം. അങ്ങനെ രണ്ടാമത് വന്നപ്പോഴത്തേക്കും ഇനി എന്ത് ടോപ്പിക്ക് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് അപ്പോഴാണല്ലോ നമ്മൾ പഠിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ തന്നെ ജോലിയെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, എനിക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരാൾക്കും ഗുണമുള്ളൊരു കാര്യം വേണമല്ലോ. എനിക്ക് മാത്രം ഗുണമുള്ള കാര്യം ചെയ്തിട്ട് കാര്യമില്ല, കാണുന്നവർക്കും ഗുണമുണ്ടായിരിക്കണം. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചത്, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ജോബ് വേക്കൻസികളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെയാണ് ഫസ്റ്റ് ഞാൻ ജോബ് വേക്കൻസിയെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് സാധാരണ പോലെ റീച്ചൊക്കെ കിട്ടിയേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം ഞാൻ രാവിലെയും വൈകിട്ടും ഒക്കെ വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ കുറച്ചുനാൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടപ്പോഴത്തേക്കും ഞാൻ നേരത്തെ ഇടുന്ന വീഡിയോസിനെ കാട്ടിലും ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസിന് കുറച്ചുകൂടെ റീച്ച് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു. പബ്ലിക് ഇൻഫർമേഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അറ്റ് the same time എനിക്കൊരു ഇൻസ്റ്റാഗ്രാം ചാനൽ പേജ് ഉണ്ടായിരുന്നു. പേജും അതുപോലെ തന്നെ ഞാൻ ആദ്യം എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോസ് കിട്ടി തുടങ്ങിയത് ഇൻസ്റ്റാഗ്രാമിലായിരുന്നു. അതും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനൽ പോയി. 75K followers ഉണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ നോക്കിയപ്പോഴത്തേക്കും unfortunately your Instagram account was temporary suspend എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുന്നു, എൻ്റെ ഇൻസ്റ്റാഗ്രാം അടിച്ചു പോന്നു. എന്തുവാ അതിന് കാരണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇൻസ്റ്റാഗ്രാം പോയിട്ടിപ്പം 3-4 മാസമായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ടില്ല. കാരണം നമുക്ക് അത്രയും വിഷമമുണ്ട്. കാരണം 2 ഇയേഴ്സോളം കൂടുതൽ നമ്മൾ എഫേർട്ട് ഇട്ട്, എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ തന്നെ ഈ എഡിറ്റിംഗ് എല്ലാം ചെയ്യുന്നത്, ഷൂട്ട് ചെയ്യുന്നതും കണ്ടന്റ് കണ്ടുപിടിക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെ. ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് 2 വർഷത്തോളമുള്ള വീഡിയോസ് എല്ലാം അതിനകത്തായിരുന്നു. 75,000 ഫോളോവേഴ്സ് ഉണ്ടായി വരെ എത്ര താമസം എടുക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത സാധനം ഒറ്റ ദിവസം കൊണ്ട് പോയപ്പോഴത്തേക്കും ഞാൻ തീരുമാനിച്ചു ഇനി എനിക്ക് ഇൻസ്റ്റാഗ്രാം വേണ്ട. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ എടുത്തിട്ടില്ല. ഇപ്പോൾ കറണ്ട്ലി ഇൻസ്റ്റാഗ്രാം എനിക്കില്ല, ഇത്രയും മാസമായിട്ട് ഞാൻ എടുക്കുന്നില്ല. അങ്ങനെയാണ് പിന്നീട് യൂട്യൂബിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ നേരത്തെ ചെയ്യുന്ന പോലെ തന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ട് വരുമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഫൈനലി നമുക്കിങ്ങനെ 1 lakh സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയത്. പിന്നെ മെയിൻ കാര്യം എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ ഇട്ട വീഡിയോസ് കണ്ടിട്ട് അതിലൂടെ ഇൻഫർമേഷൻ കിട്ടി അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടിയ ആൾക്കാരുണ്ട് കേട്ടോ. 1-2 ആൾക്കാർ എന്നോട് കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുള്ളത് കൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ എവിടെയോ ഇരിക്കുന്ന ഒരാൾ, അവർ വേറെ എവിടെയോ ഇരിക്കുന്ന ഒരാൾ. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്തൊരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനൊരു ഇൻഫർമേഷൻ കണ്ടിട്ട് ഇങ്ങനൊരു വേക്കൻസി ഉണ്ടല്ലോ എന്ന് അറിഞ്ഞിട്ട് അവർ അപ്ലൈ ചെയ്തതാണ്. എന്നിട്ടാണ് അവർക്ക് ആ ജോലി കിട്ടിയത്. അത് എൻ്റെ കഴിവാന്നല്ല ഞാൻ പറയുന്നത്, ആ ഒരു ഇൻഫർമേഷൻ എനിക്ക് അവരെ അറിയിക്കാനെങ്കിലും എനിക്ക് ഇൻഡയറക്റ്റായിട്ടത് പങ്കുവയ്ക്കാൻ കഴിഞ്ഞു. അതൊരു വലിയ സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്ക് ഉണ്ടായെന്ന് പറയാൻ പറ്റും. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ കൂടെ കുറച്ച് അല്ലാത്ത കോണ്ടന്റ്സും കൂടെ ചേർക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ ആദ്യം ചെയ്ത പോലെ പബ്ലിക് ടോപ്പിക്, പബ്ലിക് ഇൻഫർമേഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചേർക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മൾ എത്ര കഷ്ടപ്പെടുന്നോ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നാലും റിസൾട്ട് കിട്ടും. ഞാൻ തന്നെ ഇപ്പം ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ ടൈം എടുത്ത് ബ്രേക്ക് ചെയ്ത് രണ്ടാമത് ഞാൻ സ്റ്റാർട്ട് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ പ്ലേ ബട്ടൺ കിട്ടത്തില്ല. അതാണ് നമ്മുടെ ഒരു കാര്യം. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഗിവ് അപ്പ് ചെയ്യരുത്. ആ ഒരു മൊമെൻറ്റിൽ ഞാനിപ്പോൾ ഇനി ചെയ്യുന്നില്ല തീരുമാനിച്ചിരുന്നെങ്കിൽ പക്ഷെ എനിക്കിപ്പം ഈ യൂട്യൂബിന് പ്ലേ ബട്ടൺ കിട്ടത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തത്തില്ല. അപ്പോൾ അതിലെത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നല്ല നല്ല കോണ്ടന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇടുന്ന കണ്ടന്റ് കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ ഇടുക. അങ്ങനെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണും. അങ്ങനെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം അല്ലേ? അങ്ങനെ നമുക്കിതുപോലെ സന്തോഷിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. പിന്നെ വേറൊരു സന്തോഷം എന്ന് പറയുന്നത്, എൻ്റെ അമ്മ കൊറിയർ സർവീസ് നടത്തുകയാണ്. അപ്പം ഞങ്ങളുടെ കൊറിയറിൽ, അമ്മയുടെ കൊറിയറിൽ ഇതുപോലെ പ്ലേ ബട്ടൺ ഒരുപാട് ഇങ്ങനെ ഓരോ ആൾക്കാരുടെ വരും. അവിടെയാണ് എപ്പോഴും പ്ലേ ബട്ടൺ വരുന്നത്. അപ്പോൾ അമ്മ എന്നോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മോർ ദാൻ 2 years അല്ലെങ്കിൽ 1 year ഒക്കെ ആയിട്ട് എന്നോട് ചോദിക്കുമായിരുന്നു, എല്ലാവരുടെയും പ്ലേ ബട്ടൺ ഇങ്ങനെ വരുന്നുണ്ട്, എൻ്റെ പ്ലേ ബട്ടൺ എന്തെങ്കിലും വരുമോ? ഞാൻ പറഞ്ഞു, എവിടുന്ന്? എനിക്കങ്ങനെ ആഗ്രഹമില്ലായിരുന്നു, എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു, എനിക്ക് കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം എൻ്റെ കോണ്ടന്റ് ഇതായതുകൊണ്ട് ഇത് ബേസ് ചെയ്തിട്ട് അങ്ങനെ 1 lakh എത്തുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ കൊറിയർ തന്നെയാണ് പ്ലേ ബട്ടൺ വന്നത്. അപ്പം എൻ്റെ അമ്മയാണ് എനിക്ക് പ്ലേ ബട്ടൺ കൊറിയർ വഴി തരുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയത്ത് നമ്മൾ പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന കുറച്ച് മൊമെന്റ്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. നല്ല രസമായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയതായിരുന്നു, ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടുതലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അങ്ങനെ കൊറിയറിൽ പോയിട്ടാണ് ഞാൻ പ്ലേ ബട്ടൺ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇതാണ് അമ്മ. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇത് ഓപ്പൺ ചെയ്യുവാണ്. എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ടാണോന്ന് അറിഞ്ഞുകൂടാ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓപ്പൺ ചെയ്തത്. നമ്മൾ കട്ട് ചെയ്തിട്ടൊന്നും കട്ടാവുന്നില്ലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെയാണ് ഓപ്പൺ ചെയ്തത്. ഞാൻ കട്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞ് അമ്മ വാങ്ങിച്ച് കട്ട് ചെയ്യുന്നു. അങ്ങനെ ഫൈനലി നമ്മളത് തുറന്നു. തുറന്നപ്പോഴത്തേക്ക് ഞാൻ മറ്റേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിട്ട് ഓരോരോ കാര്യങ്ങളെടുത്ത് മാറ്റുന്നു. പിന്നെ ഓരോ പേപ്പർ, യൂട്യൂബിൽ ലെറ്റർ ഉണ്ടായിരുന്നു, ലെറ്റർ വായിച്ച് നോക്കുന്നു. അതുപോലെ തന്നെ കാർഡുണ്ടായിരുന്നു, കാർഡ് വായിച്ച് നോക്കുന്നു. ഭയങ്കര എക്സൈറ്റഡാണ്. നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അത് കാർഡ് വായിച്ച് നോക്കുന്നു, ലെറ്റർ വായിച്ച് നോക്കുന്നു, നമ്മുടെ പ്ലേ ബട്ടൺ എടുത്ത് നോക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അങ്ങനെയാണ് ഫൈനലി നമ്മുടെ പ്ലേ ബട്ടൺ കാണുന്നത്. പ്ലേ ബട്ടൺ എടുക്കുന്നു, വായിച്ചൊക്കെ നോക്കുമായിരുന്നു. നമ്മുടെ പേരുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം Meenu Talkies എന്നുള്ളതിൻ്റെ പേര് ആദ്യമായിട്ട് ഇംപ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും ഹാപ്പിനെസ് ആയിരുന്നു നമുക്ക് ആ ഒരു പ്ലേ ബട്ടൺ കിട്ടിയത്. കാരണം ഇത്രയും നാൾ എഫേർട്ട് ഇട്ടിട്ട് കിട്ടിയതാണല്ലോ.
അപ്പോൾ ഇതാണ് എൻ്റെ യൂട്യൂബിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും മുന്നോട്ട് തന്നെ പോകണം. മുന്നോട്ട് തന്നെ പോകണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇതുപോലെ വന്നിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം യൂട്യൂബിലേക്ക് മുന്നോട്ട് പോകാനുള്ള സപ്പോർട്ടും അതുപോലെ തന്നെ ഇനി ചെയ്യുന്ന വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങളുടെ ഹെൽപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, എന്തെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ പറയണം. അങ്ങനെ നമുക്ക് പുതിയ പുതിയ കോണ്ടൻസ് ഒക്കെ ആയിട്ട് നമുക്കും നിങ്ങൾക്കും എല്ലാം ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ തൊട്ട് ഇപ്പോൾ വരെയുള്ള ആളുകളോട് എനിക്ക് നന്ദിയുണ്ട്. ഇനി എൻ്റെ വീഡിയോസ് കാണുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Have a good day. Thank you.